ഇവിടെ നമ്മൾ ഭൂട്ടാൻ വണ്ടികളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല, നമ്മൾ എന്തിന് ഭൂട്ടാനിൽ പോയി വണ്ടി വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ ചെയ്യേണ്ട ആവശ്യമാണ്? നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നല്ല വണ്ടി കിട്ടാനില്ല, വണ്ടി ഇവിടെ സ്വസ്ഥമായിട്ട് വിൽക്കുക, അത്രയും പോരെ. നമ്മൾ വരുന്ന ആൾക്കാർ എന്തായാലും ഓടിച്ച് നോക്കി വർക്ക്ഷോപ്പിലൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക.
അപ്പോൾ അതിനുള്ളൊരു സൗകര്യം നമുക്കിവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അറിയുന്ന വർക്ക്ഷോപ്പുകൾ, ഇപ്പോൾ കസ്റ്റമർ അറിയുന്ന വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി കാണിക്കാം, ഇനി കമ്പനി കൊണ്ടുപോയി കാണിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോയി നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാം ഓക്കെ ആയിട്ട് മാത്രം വണ്ടി എടുത്താൽ മതി.
ഒരു ടെക്നീഷ്യനായിട്ട് വന്നു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട് അല്ലേ?
എന്നാൽ ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ മാരുതിൻ്റെ ഷോറൂമാണ്, അത് എല്ലാ ഷോറൂമിലേക്കും നമുക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ പറ്റും.
അങ്ങ് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാനും അങ്ങനെയുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടുന്ന് ചെയ്തു തരും. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, കസ്റ്റമർ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ട് മാത്രം വണ്ടി എടുക്കുക എന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ ഡീലിങ്സ് ചെയ്യുന്നത്.
നമ്മളെ ഇൻസ്പെക്ഷൻ ടീം അങ്ങനെയാണ് ഇത് ഇൻസ്പെക്ട് ചെയ്ത് വണ്ടികൾ എടുക്കുന്നത്.
കാരണം ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന വണ്ടികളല്ലേ, അപ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടല്ലേ വാങ്ങിക്കുള്ളൂ.
അതെ ശരി, തീർച്ചയായിട്ടും.
കാരണം അവിടെയും ഇവിടെയും കിടക്കുന്ന വണ്ടികൾ ഇവിടെ കൊണ്ട് വെക്കുന്ന ആ ഒരു രീതിയല്ല, ഞങ്ങൾ ഓൺഡ് വണ്ടികളാണ് ഇതെല്ലാം.
അതെ.
ടൂ തൗസൻഡ് ട്വൽവ് മാനുഫാക്ചറിങ്ങിലുള്ള ഇയോൺ ഇറാ പ്ലസിൽ വരുന്ന ഒരു പെട്രോൾ വാഹനമാണ് ഈ കിടക്കുന്നത്.
എത്ര കിലോമീറ്റർ ഓടി?
വൺ ലാക്ക് ടെൻ തൗസൻഡ് ഓടിയിട്ടുണ്ട്.
ആ,
ഇത് നമുക്ക് അത്യാവശ്യം നല്ലൊരു റേറ്റ് കുറവിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അത്
ഒരു low budget ആണല്ലേ?
low budget എന്ന് വേണമെങ്കിൽ പറയാം.
ആ
കാരണം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രമാണ് ഞങ്ങളിവിടെ ചോദിക്കുന്നത്.
ആ ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച്.
ഇത് ലോണ് കിട്ടുമോ?
full loan ചെയ്ത് കൊടുക്കാം, full ലോണിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി.
full loan ചെയ്ത് കൊടുക്കാം.
ബോഡിയുടെ മുകളിൽ കുഞ്ഞു കുഞ്ഞു സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പോൾ ഈ ഒരു ബമ്പറിൻ്റെ ഈ ഒരു കോർണറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പുറകിൽ വീലാർച്ചിൻ്റെ ആ ഒരു ഭാഗത്തും സ്ക്രാച്ചുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ടച്ചപ്പ് വർക്ക് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ വർക്ക് എന്തായാലും ചെയ്യാനുണ്ടാവും.
ആ
ഇപ്പോൾ ഞങ്ങളിങ്ങനെ സ്റ്റോക്ക് മാറാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് കുറച്ചിട്ട് അതിപ്പം പെയിൻറ്റ് അടിപ്പിക്കാൻ വർക്ക്ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഡിലേ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ ഈ ഒരു റേറ്റ് മാക്സിമം കുറച്ചിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് വേറെ
അതെ അതെ. അല്ല, ഡിലേ വരും. നമ്മൾ വർക്കെടുത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ കാശ് കൂടുകയും ചെയ്യും.
ആ തീർച്ചയായിട്ടും കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ കസ്റ്റമർക്ക് ആവശ്യമുണ്ടെങ്കിൽ വർക്ക് ചെയ്യിച്ചാൽ മതി.
അതെ, ഓക്കെ,
ഇപ്പോൾ കസ്റ്റമർ ചെയ്യിച്ചാലും ഞങ്ങൾ ചെയ്യിച്ചാലും ഒരേ റേറ്റ് തന്നെയാണ് ഈ ഒരു സംഭവത്തിന് വരിക.
ഒരേ റേറ്റ് തന്നെയായിരിക്കും. ഓക്കെ,
അടുത്തത് നമുക്ക് ടൂ തൗസൻഡ് നയൻ മോഡലിലുള്ള
ഹ്യുണ്ടായി.
ഹുണ്ടായുടെ ഐട്ടൺ ഉണ്ട്. വൺ പോയിൻറ്റ് ടു മാഗ്നയാണ് വന്നിട്ടുള്ളത്.
ആ
എയ്റ്റി തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്.
ആ
ഇതിനും നമ്മൾ സെയിം റേറ്റ് ആണ് ചോദിക്കുന്നത്, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഒന്ന് പതിനഞ്ച് അല്ലേ?
ഒന്ന് പതിനഞ്ച്. അത്യാവശ്യം ഒരു ബോഡി ക്വാളിറ്റിയും അതുപോലെ തന്നെ മെക്കാനിക്കൽ വർക്കിംഗ് ഒക്കെ ഉള്ള ചെയ്തിട്ടുണ്ട്.
അലോയ്സ് ഒക്കെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ.
ടൂ തൗസൻഡ് നയൻ ആണെങ്കിലും റിന്യൂവൽ എടുത്തിട്ടുള്ള വാഹനം കേട്ടോ അത്.
ആ, അപ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ ട്വൻറ്റി നയൻ വരെയൊക്കെ ഉണ്ട്. ഒരു നാല് കൊല്ലം നാല് നാലര കൊല്ലത്തെ പേപ്പേഴ്സ് ബാലൻസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
അടുത്തത് നമുക്കിതാ ഒരു മൈക്ര കിടപ്പുണ്ട്. ഇത് പെട്രോൾ വാഹനം കേട്ടോ. അത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മോഡലാണ്, എക്സ് എൽ ആണ്, second owner, seventy seven thousand ആണ് ഓടിയിട്ടുള്ളത്.
Nissan മൈക്ര അല്ലേ?
ഇത് എക്സൽ ആണെങ്കിലും ഇതിനകത്ത് ഒട്ടുമിക്ക ഫീച്ചേഴ്സും വരും.
ആ
സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരെ വരുന്നുണ്ട്.
Nissan ഇൽ ആ അതാ.
അതെ, എയർ ബാഗ് വരുന്നുണ്ട്. അത് ചെറിയൊരു ബഡ്ജറ്റിനകത്ത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ്. ടു ലാക്ക് ഫിഫ്റ്റി തൗസൻഡിന് രണ്ടായിരത്തി പതിനഞ്ചിലുള്ള ഇത്രയും ഫീച്ചേഴ്സ് ലോഡഡ് ആയിട്ടുള്ള ഒരു വണ്ടി നിങ്ങൾക്ക് എടുക്കാം. നല്ല ബോഡി ക്വാളിറ്റി, നല്ല ഇൻറ്റീരിയർ ക്വാളിറ്റിയും നല്ല എൻജിൻ വർക്കിംഗും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വാഹനം കേട്ടത്.
ഓക്കെ, എത്ര രൂപ നമ്മളിവിടെ ചോദിക്കുന്നത്?
ടു ലാക്ക് ഫിഫ്റ്റി ലോണും ചെയ്ത് കൊടുക്കുക.
അപ്പോൾ
നമുക്ക് ഒരു ജസ്റ്റ് ഒരു പത്തോ ഇരുപതോ ഒക്കെ കയ്യിൽ നിന്ന് കണ്ടാൽ മതിയോ, ബാക്കി നമുക്ക് ഫണ്ട് ലോണായിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ ഒരു റേറ്റിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വാഹനം വേറെ കിട്ടൂല.
വേറെ കിട്ടൂല കിട്ടൂല.
അത്
സപ്പോസ് ഇത് മാരുതി വണ്ടി കാണുന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ട്, കാരണം സ്വിഫ്റ്റ് ആയിട്ടാണ് ഇത് കമ്പയർ ചെയ്യുക.
അതെ
രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റിന് എത്ര കൊടുക്കണം നിങ്ങൾക്ക് അറിയാലോ.
അതെ.
ആ സ്വിഫ്റ്റ് എടുത്താൽ പോലും നിങ്ങൾക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടും കിട്ടൂല, ഒന്നും കിട്ടൂല. അതിനെക്കാട്ട് കൂടുതൽ ഫീച്ചേഴ്സ് ഇതിനകത്ത് കിട്ടും. കമ്പാരിറ്റീവ്ലി എന്താണ് ഈ ഒരു ബ്രാൻഡിൻ്റെ ഒരു റീസെയിൽ വാല്യൂ കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട്
അല്ലാതെ അതെന്തുകൊണ്ടാണ് Nissan എന്ന് പറയുമ്പോൾ എല്ലാവരും നെറ്റി ചുളിയുന്നത് എന്തുകൊണ്ടാണ്?
അങ്ങനെ എന്താ ഞാനിപ്പോൾ അതിനെ പറ്റിയിട്ട് പറയാ, അത് ഓരോരുത്തരുടെ മൈൻഡല്ലേ.
ആ ആ അതായത് നമ്മളെ ഇവ ആൾക്കാർ, കുറച്ച് ആൾക്കാർ, പിന്നെ നമ്മളിവിടെ ഉള്ള ആൾക്കാർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി അങ്ങനെ കുറച്ച് ബ്രാൻഡുകൾ അവരുടെ മനസ്സ് പതിഞ്ഞിട്ടുണ്ട്,
അത് പറയാം. അത് ഓരോ സ്ഥലത്തും ഇപ്പോൾ പുറത്ത് പോയി പുറം രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞാൽ നിസാൻ്റെ വാല്യൂ എന്താന്നുള്ളത് പുറം രാജ്യത്ത് വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം.
അറിയാൻ പറ്റും.
അവർക്ക് മാരുതി ഒന്നും ഒന്നും ആയിരിക്കില്ല.
അതെ അതെ
പക്ഷേ നമ്മൾ ജീവിക്കുന്ന കേരളത്തിലാണ്, നമുക്ക് മാരുതി വണ്ടികൾ അല്ലെങ്കിൽ Toyota വണ്ടികളാണ് നമ്മൾ ആ ഒരു കൺസെപ്റ്റ് പ്രകാരം മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്നതെന്നൊക്കെയാണ് ഉള്ളൊരു കാഴ്ചപ്പാട്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് അത് വരുന്നത്. ഇതൊക്കെ നല്ല വണ്ടി തന്നെയാണ്. പക്ഷേ മാരുതി വണ്ടിയുടെ സ്പെയർ കിട്ടുന്ന പോലെ ഇപ്പം കോമഡി പറയാറുണ്ട്, മാരുതിൻ്റെ എന്തെങ്കിലും സ്പെയർ മസാല പീടിയെ പോയി ചോദിച്ചാലും കിട്ടുന്നുള്ളത്.
അതെ അതെ
അങ്ങനെയൊന്നും ഇങ്ങനത്തെ Nissan വണ്ടിയിലൊന്നും കിട്ടൂല. നമ്മൾ കറക്റ്റായിട്ട് ഷോറൂമിലോ അല്ലെങ്കിൽ പാർട്സ് എന്താ പറയുക അംഗീകൃത ഒരു ഡീലർ അടുത്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് വെള്ളിപ്പറമ്പാണ്, ക്ലബ്സി യൂസ്ഡ് കാർസിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്വാളിറ്റി യൂസ്ഡ് കാറുകൾ പരിചയപ്പെടാം. മനു നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
നമസ്കാരം, thank you.
അപ്പോൾ നമ്മൾ കുറച്ചായില്ലേ വീഡിയോ ചെയ്തിട്ട്?
ആ കുറച്ചായി ഞാൻ വീഡിയോയ്ക്ക് വീഡിയോയ്ക്കകത്ത് വന്നിട്ട്. ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാഴ്ച മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ ആണല്ലേ. ഓക്കെ, മോട്ടോറിക്ക ചെയ്തിട്ടില്ല കേട്ടോ.
ആ ഓക്കെ.
അപ്പോൾ എന്ന് വന്നു ഡൽഹിയിൽ നിന്ന്?
ഞാൻ ഓണത്തിൻ്റെ ആ ഒരു സമയത്ത് വന്നാണ്, തിരിച്ച് പോയിട്ടില്ല.
ആ
കുറച്ച് എൻ ഒ സി കാര്യങ്ങൾ, പേപ്പർ വൈസ് കുറച്ചൊരു ഡിലേ ഉണ്ടായിരുന്നു അവിടെ.
ആ
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. നെക്സ്റ്റ് വീക്കോട് കൂടി എന്തായാലും ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്.
അതല്ലേ. ഇപ്പോൾ ഡൽഹി വണ്ടിക്ക് എൻ ഒ സി കിട്ടാത്തത്, അതുപോലെ ഭൂട്ടാൻ വണ്ടികൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അല്ല, എൻ ഒ സി ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല വണ്ടി, പേപ്പറൊക്കെ ക്ലിയർ ആയിട്ടുള്ള വണ്ടി എടുത്താൽ എൻ ഒ സി കിട്ടും.
ആ
പിന്നെ ഭൂട്ടാൻ വണ്ടിയുടെ കുറച്ച് ഇഷ്യൂ ഉണ്ട്.
ആ
അതൊക്കെ ഞാൻ ഏതായാലും വീഡിയോ കുറച്ചൊന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി.
ആ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, അപ്പോൾ നമ്മൾ
നമുക്ക് ആദ്യം നമ്മുടെ വണ്ടി, ഇപ്പോഴത്തെ വണ്ടികളുടെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ആയിക്കോട്ടെ. ആദ്യത്തെ വണ്ടി ഏതാണ്?
ഇത് ട്രൈബറാണ്, ഒരു സെവൻ സീറ്റർ വണ്ടിയാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
ജസ്റ്റ് ഫോർട്ടി ഫൈവ് തൗസൻഡ് മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചൊരു കസ്റ്റമർ ആണെന്ന് തോന്നുന്നു.
അതെ, നല്ല വണ്ടിയാണ്.
ആ
ആർ എക്സ് സെഡ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
Okay,
A B S, air bag, power windows, company stereos, rear sensor, ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്
ഒട്ടുമിക്ക ഫീച്ചേഴ്സുകളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒരു സെവൻ സീറ്റർ. എത്ര രൂപയാണ് നമ്മളിവിടെ ക്ലബ് സിയിൽ ചോദിക്കുന്നത്?
ഈ വണ്ടിക്ക് ഫൈവ് ഫോർട്ടി ആണ് ആസ്കിംഗ് റേറ്റ്, നെഗോഷ്യബിൾ ആണ്.
ആ
അതുപോലെ തന്നെ ഫുൾ ലോണും നമുക്ക് ഈ ഒരു വണ്ടിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? അതായത് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ലോണ്
ഇതാണ് കേട്ടോ അതിൻ്റെ കീ വരുന്നത്. ജസ്റ്റ് ഒരു എ ടി എം ടൈപ്പിലാണ് ഇതിൻ്റെ key.
ഒരു എ ടി എം കാർഡ് ആണെന്ന് തോന്നുന്നു കണ്ടാലല്ലേ?
അതെ അതെ. ആ ഇതിനകത്ത് നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാനുള്ള, ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ബട്ടണിൽ തന്നെ വരുന്നുണ്ട്.
ഓക്കെ, അത്ര അഡ്വാൻസ്ഡ് ആണ് വണ്ടി അല്ലേ?
അതെ
അപ്പം നമുക്ക് ലോണ് പിന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വണ്ടി പർച്ചേസ് ചെയ്യാനുള്ള കസ്റ്റമറിൻ്റെ ഒരു സൗകര്യാർത്ഥം നമ്മൾ.
അതെ അതെ. ഇപ്പോൾ ഫുൾ ഓണിലൊക്കെ സെവൻ സീറ്റർ വണ്ടി, കാരണം ഇപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ട്രൈബർ പോലത്തെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളധികം ഒരു മിഡ് റേഞ്ചുള്ള ഫാമിലിയുള്ള ആളുകളാണ് കൂടുതലായിട്ട് ചൂസ് ചെയ്യാറുള്ളത്.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടുതലും ഫുൾ ലോണൊക്കെ കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോയ്ക്കകത്ത് full loan കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ നമ്മളിപ്പോൾ ഈ ജി എസ് ടിയിൽ വന്ന മാറ്റം, പുതിയ വാഹനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവായിട്ട് ഷോറൂംസിലൊക്കെ ബുക്കിംഗ് കൂടുന്നുണ്ട്, യൂസ്ഡ് കാർ ഷോറൂമുകളിൽ ബുക്കിംഗ് പിൻവലിക്കുന്നു, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
ആ
അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, ജി എസ് ടിക്കകത്തുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മളിപ്പോൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ജി എസ് ടി ആയിട്ട് കൊടുക്കണം ഇതിന് മുന്നേ. അപ്പോൾ ആ ഒരു സ്ലാബ് ഇപ്പോൾ അവർ കുറച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് എമൗണ്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ വണ്ടിയുടെ വിലയ്ക്കകത്തും നല്ലൊരു കാര്യമായിട്ടുള്ളൊരു കുറവ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ഇപ്പം ഇപ്പോഴത്തെ ഈ യൂസ്ഡ് കാർ മാർക്കറ്റ് എന്ന് പറയുന്നത് ആ ഒരു വിലയെ ഡിപ്പെൻഡബിൾ ആയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്.
ഓക്കെ,
കാരണം പുതിയ വണ്ടിയിൽ വന്ന കുറവ് എന്തായാലും യൂസ്ഡ് കാർസിനകത്തും കുറവ് വന്നിട്ടുണ്ട്.
കുറവ് വന്നിട്ടുണ്ടല്ലേ?
പക്ഷേ നമുക്ക് അത്രത്തോളം കുറവ് ഇപ്പം പുതിയൊരു വണ്ടിക്കകത്ത് ചിലപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ വൺ ലാക്ക് ഒക്കെ ഡിപ്രീസിയേഷൻ വന്നിട്ടുണ്ടാവും.
ആ
പക്ഷേ അത്രത്തോളം കുറവ് യൂസ്ഡ് കാർസിനകത്ത് വരില്ല. എന്നാലും അതിനോട് ആനുപാതികമായിട്ടുള്ളൊരു കുറവ് എന്തായാലും ഈ ഒരു ഫീൽഡിനകത്തും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് ഇപ്പം വലിയൊരു വ്യത്യാസം വന്നിട്ടില്ല.
ആ
എന്നാലും ആളുകൾ ഇപ്പം അന്വേഷിക്കുന്ന സമയത്ത് പുതിയ വണ്ടിക്ക് ഇത്ര വിലക്കുറവില്ലേ, അപ്പം നിങ്ങൾക്കും അത്ര വിലക്കുറവിൽ തന്നൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്ര വിലക്കുറവിലല്ലെങ്കിലും ചെറിയൊരു മാറ്റം യൂസ്ഡ് കാർസിനകത്തും വന്നിട്ടുണ്ട്.
ക്വാളിറ്റി കാറാകുമ്പോൾ നമുക്ക് വല്ലാതെ വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ അങ്ങനെയാണല്ലോ പർച്ചേസ് ചെയ്യുന്നത് അല്ലേ?
അല്ല, ഇതിനൊരു ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ഇപ്പോൾ ആ ഒരു റേഞ്ചിൽ ഇപ്പം നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു മാർക്കറ്റ് റേഞ്ചിൽ തന്നെയാണ് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത്. ആ ഒരു മാർക്കറ്റ് റേഞ്ചിനകത്ത് നല്ലൊരു വണ്ടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ ഒരു സർവീസ് ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് ഇവിടെ ഈ ഒരു ക്ലബ് സി ഓട്ടോമോട്ടീവ് പ്രവർത്തിച്ചു വരുന്നത്.
ഓക്കെ,
ഇത് ആസ്പയർ ആണ്, ഫിഗോയുടെ സെഡാൻ.
ആസ്പയർ ആണ്, സെഡാൻ ടൈപ്പ് അല്ലേ?
അതെ അതെ, അങ്ങനെ പറയാം എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട്.
ഓക്കെ.
ഇത് ഡീസൽ വണ്ടിയാണ്, ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ആ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
വൺ ലാക്ക് തേർട്ടി തൗസൻഡ് ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഈ Ford ഇനെ പറ്റി പറയുമ്പോൾ മനു, Ford ഇൻ്റെ സർവീസൊക്കെ ഇപ്പം ഇപ്പോഴും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ സർവീസൊക്കെ തീർച്ചയായിട്ടും സർവീസ് സെൻ്ററൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്.
അല്ല, ഫോർഡിൻ്റെ വണ്ടി എന്താ പറയുക, സെയിൽസ് നിർത്തിപ്പോയെന്ന് വിചാരിച്ചിട്ട് മാർക്കറ്റ് വാല്യൂ ഒന്നും ഫോർഡിൻ്റെത് കുറഞ്ഞിട്ടില്ല.
അപ്പോൾ Ford അല്ല
അതൊരു Ford വണ്ടി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അറിയാം ഫോർഡിൻ്റെ വില.
അല്ല ഈ Ford എന്ന് കേൾക്കുമ്പോഴേ ചില ആൾക്കാർ നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ വരാറുണ്ട്, Ford നിർത്തിയതാണ്, അത് വാങ്ങണ്ട എന്നുള്ള രീതിയിലുള്ള.
ആ സുഹൃത്ത് ഒരു വണ്ടി, ഒരു ഫോർഡിൻ്റെ വണ്ടി, ഒരു ആസ്പയറോ ഒരു ഫിഗോ ഫ്രീ സ്റ്റൈലോ എന്താണ് പറയുക എക്കോസ്പോർട്ട്, ഏതെങ്കിലും ഒരു വണ്ടി വാങ്ങാനായിട്ടൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് വില അറിയാം, വാല്യൂ അറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും അല്ലേ?
ഒരിക്കലും നിർത്തിപ്പോയെന്ന്, സെയിൽസ് നിർത്തിപ്പോയെന്ന് വിചാരിച്ച് ഈ വണ്ടിയുടെ ഫോർഡിൻ്റെ വണ്ടിയുടെ വാല്യൂ, മാർക്കറ്റ് വാല്യൂ എവിടെയും കുറഞ്ഞിട്ടില്ല. എക്കോസ്പോർട്ടിനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്തോ, അന്നത്തേനെക്കാട്ടും കൂടുതൽ പ്രൈസാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം വണ്ടി നല്ല വണ്ടി കിട്ടാനില്ല. ഇപ്പം നമ്മൾ ഈ ഒരു കമൻറ്റ് ചെയ്യുന്നവർ ഇപ്പം പൊതുവെ ഇങ്ങനെ ഇരുന്ന് കമൻറ്റ് ചെയ്യാനായിട്ടിരുന്നവൻ ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അവർ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വില മനസ്സിലാവും.
അതെ അതെ,
ഇപ്പം നമ്മളടുത്തൊരു ഫോർഡിൻ്റെ വണ്ടി ഉണ്ട്, അതുകൊണ്ട് ഞാൻ എന്താ പറയുക അതിനെ ഉയർത്തി കാണിക്കാൻ രീതിയിലൊന്നുമല്ല.
മനസ്സിലാവും.
നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്കറ്റിൽ ഒന്ന് സ്റ്റഡി നടത്തിക്കോളൂ, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും.
ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരു വാഹനം പോലും വാങ്ങില്ല എന്നുള്ളതാണ് വേറൊരു സത്യം.
നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷേ കമൻറ്റ് ചെയ്യാനായിട്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്.
അതെ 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 അതെ
ഇപ്പം ഞാൻ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ള, അതുകൊണ്ട് എനിക്കത് അറിയാം.
ആ
കമൻറ്റ് ചെയ്യാനായിട്ട് കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്, ജെന്യൂനായിട്ട് നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകളുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
നമ്മളെല്ലാ കമൻറ്റും നോക്കി അതിനെക്കുറിച്ച് എന്താ ബോധമായിട്ട് കാര്യമില്ല. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഫോർഡിൻ്റെ ഈ ഒരു ആസ്പയർ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡീസൽ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വില കൊടുത്താൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ വണ്ടികൾ കിട്ടുള്ളൂ.
ഇത് നമ്മളിവിടെ ക്ലബ്സിൽ എത്ര രൂപയാണ് ചോദിക്കുന്നത്?
ഈ ഒരു വാഹനം വൺ ലാക്ക് തേർട്ടി തൗസൻഡ് ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണർ ആണ്. മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ആസ്കിംഗ് റേറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്.
ആ
ടയർ ഭാഗങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വണ്ടി കാണുന്നുണ്ടെങ്കിലും മാക്സിമം ലോണിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ടൈറ്റാനിയം പ്ലസ് ആണ്, അതായത് ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
ഫുള്ളോട് വണ്ടിയാണല്ലേ? അപ്പം നമ്മളെ ഈ റേറ്റിൽ നെഗോഷ്യബിൾ റേറ്റ് ആണോ നമുക്ക് വന്ന് കസ്റ്റമർ സംസാ വന്ന് സംസാരിക്കുമ്പോൾ?
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ റേറ്റ് ആണ്. പക്ഷേ ഞങ്ങൾ ഫോണിലൂടെയുള്ള നെഗോസിയേഷൻസ് ഉണ്ടാവില്ല. ഓൺ ടേബിളിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് വണ്ടി നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വണ്ടിയാണെങ്കിൽ മാത്രം റേറ്റ് ആയിട്ട് നമ്മളടുത്ത് സംസാരിക്കാം. ചെറിയ രീതിയിൽ എന്തായാലും വളരെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു നെഗോസിയേഷൻസ് തീർച്ചയായിട്ടും എന്തായാലും ചെയ്തു തരും.
ബലേനോ സീറ്റ അല്ലേ?
ബലേനോ സീറ്റ് ആണ്, പെട്രോൾ ആണ് വരുന്നത്, സിംഗിൾ ഓണർ ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബലേനോ.
വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ലോ കിലോമീറ്റർ റണ്ണിങ് ആണല്ലേ? ഇന്റീരിയറൊക്കെ വളരെ നീറ്റായിട്ട് ഇതാ നമുക്ക് വീഡിയോയിൽ കാണാം.
നല്ലൊരു ബ്രാൻഡ് ന്യൂ വാഹനം വാങ്ങുന്ന രീതിയിൽ വാങ്ങിക്കാൻ പറ്റിയൊരു വാഹനമാണ്. നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ള, കാരണം ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു പുതുമ ഒരു വാഹനത്തിൻ്റെ മുകളിലുണ്ട്.
വാഹനത്തിനുണ്ടാവും. എത്ര രൂപ നമ്മളിവിടെ ക്ലബ്സിൽ ചോദിക്കുന്നത്?
ഇത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ് ആസ്കിംഗ് റേറ്റ്, ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ റേറ്റ് ആണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം ഈ ഒരു വാഹനത്തിന് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അടുത്ത് ഗ്രാൻഡ് ഐട്ടൻ്റെ നിയോസ് എന്ന് പറയുന്ന മോഡലാണ്. ഹുണ്ടായുടെ നിയോസ് ആണ്, പെട്രോൾ വാഹനമാണ്, ടൂ തൗസൻഡ് ട്വൻറ്റി മോഡലാണ്, സ്പോർട്സ് ആണ് വരുന്നത്.
സ്പോർട്സ് ആണോ?
സിംഗിൾ ഓണറാണ്, സിക്സ്റ്റി തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്.
സിംഗിൾ ഓണർഷിപ്പിലല്ലേ?
അതെ അതെ.
എത്ര രൂപ നമ്മൾ ക്ലബ്സിൽ ചോദിക്കുന്നത്?
ഇത് ഫോർ സെവൻറ്റി ആണ് ആസ്കിംഗ് റേറ്റ്, നെഗോഷ്യബിൾ ആണ്.
ആ
ചെറിയ രീതിയിൽ എന്തായാലും മാറ്റം ഉണ്ടാവും. ലോണൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു നാല് നാലരേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ലോണ് നമുക്ക് പാസ്സാവും. അടുത്ത ഇനി നമുക്കൊരു ഡീസൽ വാഹനം പരിചയപ്പെടാം. വോക്സ് വാഗൻ്റെ പോളാണ്. കെ എൽ തേർട്ടീൻ കണ്ണൂർ രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനമാണ്. Two thousand seventeen manufactured eighteen രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കേട്ടോ.
ഓക്കെ
ഇത് കംഫർട്ട് ലൈൻ ആണ്. പക്ഷേ കംഫർട്ട് ലൈൻ കപ്പ് എഡിഷൻ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ എഡിഷനിൽ വന്നിട്ടുള്ളതാണ്. കംഫർട്ട് ലൈൻ ഒരിക്കലും അലോയ് വരില്ല. പക്ഷേ ഈ ഒരു കപ്പ് എഡിഷനകത്ത് അലോയ് അടക്കമാണ് വരുന്നത്.
ഓക്കെ സിംഗിൾ ഓണർഷിപ്പിലാണോ?
സെക്കൻഡ് ഓണർഷിപ്പാണ്. One Lakh ten thousand റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
second on. ആ
ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഫോർ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് ആണ് ചോദിക്കുന്നത്.
ആ
Two thousand seventeen manufactured eighteen registration ആട്ടോ. ഈ ഒരു
എത്ര ലോണ് എത്ര പ്രതീക്ഷിക്കാം നമുക്ക്?
ലോണൊക്കെ full ലോണിൽ ചെയ്ത് കൊടുക്കാം. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു മാനുഫാ ഈ ഒരു രജിസ്ട്രേഷനിലുള്ള ഈ ഒരു വാഹനം നമുക്ക് ഈ ഒരു റേറ്റിൽ എവിടെ നിന്നും കിട്ടൂല.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ
നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു വൈറ്റ് കളറിലുള്ള വാഹനമാണ്.
ഓക്കെ നെഗോഷ്യബിൾ റേറ്റ് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുത്തൂടെ?
റേറ്റ് നമുക്ക് ചെയ്തു തരാം. പിന്നെ അടുത്ത് നമുക്കൊരു മാരുതിയുടെ ഒരു പെട്രോൾ വാഹനം ഇവിടെയുണ്ട്.
ആ ആ
സ്വിഫ്റ്റ് ഡിസയർ ആണ്. ടൂ തൗസൻഡ് ട്വൽവ് മോഡലാണ്. Petrol two thousand twelve model Z X I ആണ്. അത് ടോപ്പ് എൻഡ് മോഡലാണ്. Company stereo, A B S, air bag, steering wheel control, four door power window. അത് മാരുതിക്കകത്ത് ട്വൽവിനകത്ത് വന്നിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
അലോയ്സ് വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ ഈ ഒരു വാഹനം.
ഓക്കെ. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
സെവൻറ്റി തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത് എത്ര രൂപ നമ്മൾ ക്ലബ്സിൽ ചോദിക്കുന്നത്?
ഇതൊക്കെ നമുക്ക് ഇത് ത്രീ ലാക്കാണ് ഇതിൻ്റെ വില വന്നിട്ടുള്ളത്.
ആ
അത്യാവശ്യം നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്.
ആ
നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സ്വിഫ്റ്റ് ഡിസയർ. ബോഡിയൊക്കെ ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉണ്ട് വാഹനം. അപ്പോൾ ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല അടിപൊളിയാണ്. ഓടിക്കാനൊക്കെ ആണെങ്കിലും നല്ല സുഖമുള്ള വണ്ടിയാട്ടത്.
മനു ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ആ പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ മനു ഓടിച്ച് നോക്കി സർട്ടിഫൈ ചെയ്താൽ പിന്നെ നമുക്കൊന്നും നോക്കണ്ട.
അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ വരുന്ന ആൾക്കാർ എന്തായാലും ഓടിച്ച് നോക്കി വർക്ക്ഷോപ്പിലൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കാം.
അപ്പോൾ അതിനുള്ളൊരു സൗകര്യം നമുക്കിവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും. അടുത്തായിട്ട് നമുക്കൊരു ഹുണ്ടായുടെ ഒരു ഹാച്ച് ബാക്ക് വണ്ടിയുണ്ട്. I twenty active ആട്ടത്.
ആക്റ്റീവ് ഇത് സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് ഇറങ്ങിയ വാഹനമാണോ?
അപ്പം I twenty സ്പെഷ്യൽ എഡിഷൻ എന്ന് പറയാൻ പറ്റൂല. ആക്റ്റീവ് എന്ന് പറയുന്നത് പല ബ്രാൻഡിൻ്റെയും ആക്റ്റീവ് ആ ഒരു ഡിസൈനിലുള്ള, അതായത് ഒരു ക്രോസ് ഓവർ ലുക്കിൽ ഇപ്പോൾ ഈ ഒരു വീൽ ക്ലാഡിംഗ് ഒക്കെ വെച്ചിട്ട് വരുന്നുണ്ട്.
ഓക്കെ. ആ
ഇപ്പോൾ ഹുണ്ടായിക്കകത്തും വോക്സ് വാഗനകത്തൊക്കെ പോളോയ്ക്കൊക്കെ അതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പോളോ ഉണ്ട്, എറ്റിയോസ് ലിവ അങ്ങനത്തെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു രീതിയിൽ ഇറക്കിയിട്ടുള്ള ഒരു കുറച്ചുകൂടി ഒരു S U V rough S U V look കിട്ടാൻ വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു വാഹനമാണ്.
ഇറക്കിയ വാഹനം അല്ലേ? ലാമ്പ് പ്രൊജക്ടർ ലാമ്പൊക്കെ ആണല്ലോ അല്ലേ?
അതെ അതെ.
ഹെഡ്ലൈറ്റ്.
ഇത് ആക്റ്റീവിനകത്ത് എസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഓക്കെ
എസ് ഉണ്ട്, എസ് എക്സ് ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് എസ് ഓപ്ഷനിൽ വരുന്ന വാഹനം കേട്ടോ. അത് പെട്രോൾ ആണ്, സിംഗിൾ ഓണറാണ്.
ഓക്കെ ആ
ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളത്.
ഓക്കെ. എത്ര രൂപ നമ്മൾ ക്ലബ്സിൽ ചോദിക്കുന്നത്?
ഇത് ഫോർ ലാക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് ഞങ്ങൾ ആസ്കിംഗ് റേറ്റ് വന്നിട്ടുള്ളത്.
ആ
ഇതൊക്കെ full loan ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, full loan നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒന്നും പേടിക്കണ്ട.
അതെ, തീർച്ചയായിട്ടും full loan കിട്ടും.
ആ
പിന്നെ ഇതിന് ഇൻറ്റീരിയറിനൊക്കെ കുറച്ച് പ്രത്യേകതയുണ്ട്. കാരണം ഇതിൻ്റെ റൂഫൊക്കെ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്.
ആ റൂഫ് ബ്ലാക്ക് ആണ് അല്ലേ?
റൂഫ് പില്ലർ എല്ലാം ബ്ലാക്കാണ്. അതൊരു സ്പോർട്ടി ലുക്കിലുള്ള ഒരു വണ്ടി.
ഓക്കെ.
റേറ്റ് നെഗോഷ്യബിൾ അല്ലേ നമുക്ക്?
ചെറിയ രീതിയിൽ എന്തായാലും തീർച്ചയായിട്ടും എല്ലാ വണ്ടിയുടെ നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാം.
Okay.
Two thousand seventeen manufactured, അതുപോലെ തന്നെ സെവൻറ്റീൻ രജിസ്ട്രേഷനിൽ വരുന്ന ഹുണ്ടായുടെ ഗ്രാൻഡ് ഐട്ടൺ എന്ന് പറയുന്ന വാഹനം അടുത്ത അടുത്ത്. ഇത് പെട്രോളാണ്, മാഗ്നയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്.
റെഡ് കളറ് ഭയങ്കര അട്രാക്റ്റീവ് ആണ് അല്ലേ?
യെസ്, നല്ലൊരു അടിപൊളി കളറിലുള്ള ഒരു വാഹനമാണ്. കാരണം ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എടുപ്പുണ്ടാവും വണ്ടി, ഈ ഒരു കളർ ആയതുകൊണ്ട്.
ഇന്റി ഇന്റീരിയറും അതെ വളരെ നീറ്റാണ്
സെക്കൻഡ് ഓണർഷിപ്പാണ്, ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത് അല്ലേ? എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ത്രീ ലാക്ക് സെവൻറ്റി തൗസൻഡ് ആണ് ചോദിക്കുന്ന റേറ്റ്.
ആ,
ചെറിയ രീതിയിൽ നെഗോസിയേഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കൊരു three twenty five up to three point five വരെയൊക്കെ നമുക്ക് ലോണും നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം. K L fifty five Tirur രജിസ്ട്രേഷനിൽ വന്നിട്ടുള്ള വാഹനം കേട്ടോ.
നമ്പറൊന്നും നമ്മൾ ഹൈഡ് ചെയ്യുന്നില്ല കേട്ടോ, നമ്പറൊക്കെ കാണിക്കുന്നുണ്ട്. കസ്റ്റമറിന് വേണേ
അല്ല, ചിലത് പിന്നെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടി കാണുന്നതിന് ചിലപ്പോൾ ഞങ്ങൾ നമ്പർ ഹൈഡ് ചെയ്യാറുണ്ട്. കാരണം കസ്റ്റമർ ചിലപ്പോൾ ഹൈഡ് ചെയ്യാൻ പറയും നമ്പർ. അല്ല, നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ എല്ലാ നമ്പർ വിസിബിൾ ആയിട്ടാണ് ഞങ്ങൾ കാണിക്കാറുള്ളത്.
ആ
കാരണം കസ്റ്റമർക്ക് ഹിസ്റ്ററി എടുക്കണമെങ്കിൽ ഹിസ്റ്ററി എടുത്ത് നോക്കാൻ പറ്റും. ഇതുപോലെ തന്നെ അതുപോലെ തന്നെ ആർ സിയുടെ കോപ്പി ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർ സിയുടെ കോപ്പി അതുപോലെ തന്നെ ബാക്കി ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അയച്ചു തരും.
നമ്മളെ ഇൻസ്പെക്ഷൻ ടീം അങ്ങനെയാണ് ഇത് ഇൻസ്പെക്ട് ചെയ്ത് വണ്ടികൾ എടുക്കുന്നത്.
കാരണം ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന വണ്ടികളല്ലേ, അപ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടല്ലേ വാങ്ങിക്കുള്ളൂ.
അതെ ശരി, തീർച്ചയായിട്ടും.
കാരണം അവിടെയും ഇവിടെയും കിടക്കുന്ന വണ്ടികൾ ഇവിടെ കൊണ്ട് വെക്കുന്ന ആ ഒരു രീതിയല്ല, ഞങ്ങൾ ഓൺഡ് വണ്ടികളാണ് ഇതെല്ലാം.
അതെ, ഓക്കെ.
അടുത്തത് നമുക്കൊരു ടിയാഗോ ഉണ്ട്. ഇത് പെട്രോൾ വാഹനം കേട്ടോ.
പെട്രോൾ വാഹനം അല്ലേ?
അതെ അതെ.
ടിയാഗോ. ടിയാഗോക്ക് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം മനു?
മൈലേജ് നമുക്കൊരു ഫിഫ്റ്റീൻ ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
അതിൽ കൂടുതലായിട്ട് കിട്ടുന്നവരുണ്ട്, പക്ഷേ കോമൺലി നോക്കുന്ന സമയത്ത് നമുക്കൊരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ആ റേഞ്ചിൽ പ്രതീക്ഷിച്ചാൽ മതി.
ടിയാഗോ വലിയ കംപ്ലൈൻ്റ് ഇല്ലാത്ത വണ്ടിയാണ് അല്ലേ?
അങ്ങനെ പറയാൻ പറ്റുന്നില്ല, കംപ്ലയിൻസ് ഒക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. ഓക്കെ.
ഇതൊക്കെ low budget കുറഞ്ഞിട്ട് ഒരു സ്റ്റാർട്ടിങ് സെഗ്മെന്റിലൊക്കെ വരുന്ന വാഹനമായിട്ടാണ് നമുക്ക് ഈ ഒരു ടിയാഗോ ഒക്കെ കണക്കൂട്ടാൻ പറ്റുള്ളൂ.
ആ ആ ഒരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ.
അതെ അതെ. ഇത് ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡലാണ്. കെ എൽ ലെവൻ കോഴിക്കോട് രജിസ്ട്രേഷനിൽ വന്നിട്ടുള്ള വാഹനം കേട്ടോ.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്, സിക്സ്റ്റി ഫൈവ് തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ. എത്ര രൂപ ക്ലബ്സി ചോദിക്കുന്നത്?
ഇത് ത്രീ ലാക്ക് സിക്സ്റ്റി തൗസൻഡ് ആണ് ഞങ്ങൾ ആസ്കിംഗ് റേറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്.
ആ
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനമാണ്. ഇപ്പം ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഇതിൻ്റെ മുകളിൽ പൈസ ഒന്നും മുടക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടുത്തു കഴിഞ്ഞാൽ വലിയ പണിയൊന്നും ഇല്ലാതെ വാഹനം ഓടിക്കാവുന്നതാണ് അല്ലേ?
ഓടിക്കാം.
ഓക്കെ.
ഇനി ഇനി നമുക്ക് അടുത്തതായിട്ട് ഹുണ്ടായിയുടെ തന്നെ ഒരു ഗ്രാൻഡ് ഐട്ടൺ കൂടിയുണ്ട്. ഇത് വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്.
സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഗ്രാൻഡ്
നമ്മളിതിന് മുന്നേ കണ്ട റെഡ് മാഗ്ന ആയിരുന്നു, ഇത് സ്പോർട്സ് ആണ്. കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്, സിക്സ്റ്റി തൗസൻഡ് ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്.
ഓക്കെ. എത്ര രൂപയാണ് നമ്മൾ ക്ലബ്സി ചോദിക്കുന്നത്?
ഇതിന് ഞങ്ങൾ ചോദിക്കുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. നമുക്കൊരു മൂന്നേകാലൊക്കെ ലോൺ ആക്കിയിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു ചെറിയ amount
കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, steering wheel control, A B S, air bag.
ചെറിയൊരു എമൗണ്ട് കൈ കണ്ടാൽ മതി അല്ലേ?
അത് തീർച്ചയായിട്ടും.
ഓക്കെ,
കാരണം ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബോഡി ക്വാളിറ്റി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു വർക്കോ ഇതിൻ്റെ മുകളിലൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അത്രയും നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. എഞ്ചിനൊക്കെ ആണെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് ആണ്.
നമുക്ക് four door four door power window വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, അതെല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
petrol വാഹനം കൂടി. അതെ അതെ
ഇനി കൂടുതൽ ഡീറ്റെയിൽസ് വേണേൽ ക്ലബ്സിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അത് കിട്ടാവുന്നതാണ്.
അതെ. ഇപ്പോൾ കുറേ ആളുകൾ പെട്രോൾ ഫ്യൂവൽ ഏതാ ഏതാന്നൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്ത് ചോദിക്കാറുണ്ട്. പെട്രോൾ വാഹനമാണ്.
ആ,
ഇപ്പോൾ കോമൺലി നമ്മൾ പറയുന്നത് ഒക്കെ പെട്രോളാണ് പറയാറുള്ളത്. ഡീസലാകുമ്പോൾ മാത്രമേ നമ്മൾ എടുത്ത് വീണ്ടും ചിലപ്പം പറയാറുള്ളൂ. പെട്രോളൊക്കെ ചിലപ്പോൾ ഒന്ന് പറയാൻ വിട്ടുപോയേക്കാം. അടുത്തത് നമുക്കൊരു വാഗണർ ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക് വാഹനം കേട്ടോ. എ എം ടി ആണ് വന്നിട്ടുള്ളത്. ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള വാഹനമാണ്.
ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
അതെ,
ടെൻഷൻ ഫ്രീ വാഹനം.
യെസ്. ജസ്റ്റ് ഒരു സെവൻറ്റി തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത് വാഹനം. ഇൻബിൽറ്റ് സ്റ്റീരിയോ ഒക്കെ വരുന്നുണ്ട്. മിററൊക്കെ ഉള്ളിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
വി എക്സ് ഐ ആണ്. വി എക്സ് ഐ ആവുന്ന സമയത്താണ് വാഗണിനകത്ത് വാഗണറിനകത്ത് ഇത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരിക.
വരും. ഓക്കെ,
ഞാൻ പറഞ്ഞ പോലെ തന്നെ ലോ കിലോമീറ്റർ വാഹനമാണ്, സിംഗിൾ ഓണറാണ്. നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ്. തീർച്ചയായിട്ടും വളരെയധികം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള റേറ്റിനാണെന്ന് അറിയാം, കേൾക്കുന്നവർക്ക് അറിയാം. കാരണം ഓട്ടോമാറ്റിക് വാഗണറാണ് കേട്ടോ. ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡൽ മാനുവലിന് ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ റേറ്റ് കൊടുക്കേണ്ട ഒരു സമയത്താണ് ആ ഒരു പ്രൈസിനകത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വാഹനം ഞങ്ങൾ തരുന്നത്. നല്ലൊരു അടിപൊളി റെഡ് കളറിലുള്ള K L twenty two Trivandrum കഴക്കൂട്ടത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനം കേട്ടോ അത്.
അപ്പം നമ്മൾ ഇപ്പോൾ ക്ലബ്സിൽ പറയുന്ന റേറ്റ് മറ്റ് ഷോറൂമുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ താരതമ്യേന കുറവാണോ?
അല്ല, ഞങ്ങളത് നോക്കാറില്ല, അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
റേറ്റ് നമ്മൾ അത് ബാക്കിയുള്ള ഷോറൂമിനെ എന്താ പറയുക താഴ്ത്തിക്കെട്ടാൻ നമ്മൾ കുറച്ച് വിൽക്കുക അല്ലെങ്കിൽ കൂട്ടി വിൽക്കുക, അങ്ങനത്തെ ഒരു ആ ഒരു രീതി നമ്മൾ ഫോളോ ചെയ്യുന്നില്ല.
അല്ല, ഷോറൂമിനെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. മറ്റ് ഷോറൂമുകളെ അപേക്ഷിച്ചിട്ട് നമ്മളെ റേറ്റ് ക്ലബ്സി റേറ്റ് തട്ടിച്ച് നോക്കുമ്പം ചെറിയൊരു മാറ്റമുണ്ട്.
അല്ല അല്ല അത് ഞാൻ തീർച്ചയായിട്ടും മാറ്റമുണ്ട്. പോരാത്ത ഇതിന് ഞങ്ങൾ ക്ലബ്സിൽ വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലും കമൻറ്റ് അല്ലെങ്കിൽ കോള് പേഴ്സണലി വന്നിട്ടുണ്ടോ ഈ ഷോറൂമിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം?
അപ്പോൾ അല്ല, ഞാനത് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ കമൻറ്റിൽ പറയുന്നുണ്ട് എല്ലാം ക്വാളിറ്റി വണ്ടികളാണ്, പക്ഷേ മറ്റ് ഷോറൂമിനെ അപേക്ഷിച്ച് റേറ്റ് കുറവാന്ന് തന്നെയാണ് കമൻറ്റ് വരുന്നത്.
അല്ല, ഇവിടുന്ന് എടു ഇവിടുന്ന് എടുത്ത കസ്റ്റമേഴ്സ് യാതൊരു കംപ്ലൈൻറ്റും പറഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് വരേണ്ട ഒരു അവസ്ഥ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
ആ
അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഓക്കെ
അപ്പം എന്തെങ്കിലും പ്രശ്നം ബുദ്ധിമുട്ടുകൾ നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോളൂ.
ഓക്കെ മനു, അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി.
യെസ്, വീഡിയോ ആ തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഭൂട്ടാൻ വണ്ടികളുടെ പ്രശ്നം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ അതും കൂടി നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് ഏതായാലും അവസാനിപ്പിക്കല്ലേ.
അതെ,
എന്തായിരുന്നു അതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചിരുന്ന കാര്യം?
അതായത് ഭൂട്ടാനിൽ ഭൂട്ടാനിൽ കുറച്ച് വണ്ടികൾ നമ്മളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടികൾ നിലവിൽ പിന്നെ എന്താ പറയുക, പേപ്പർ ക്ലിയർ അല്ലാത്ത അങ്ങനെ കുറച്ച് നിയമപ്രശ്നങ്ങൾ കുരുങ്ങി കിടക്കുകയാണ്.
അല്ല, ഞാനതേപറ്റി പെട്ടെന്ന് പറഞ്ഞു പോവാം. ഇപ്പോൾ കുറേ ഇപ്പോൾ ഞാൻ ഇപ്പോൾ അതർ സ്റ്റേറ്റ് വീഡിയോസൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് കുറേ ആളുകൾ കോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടാവുമോ, വണ്ടി പിടിച്ചുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ ആ
അപ്പം ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ രാജ്യത്ത് ഉപയോഗിച്ച് മിലിറ്ററി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ലേലത്തിൽ വെക്കുന്ന വണ്ടികൾ, വളരെ തുച്ഛമായ വിലയ്ക്ക് ലേലത്തിൽ വെക്കുന്ന വണ്ടികൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇന്ത്യയിൽ കൊണ്ടുപോയിട്ട് ഇന്ത്യയിലെ ബോർഡറിലുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ട് വിൽപ്പന നടത്തുന്ന രീതിയാണ് പിടിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് മാധ്യമങ്ങളിലൊക്കെ എന്താ പറയുക കേട്ടിട്ട് ഉള്ള ആ ഒരു അറിവ് എനിക്കുള്ളത്.
ആ ആ ആ
അപ്പം കുറേ ആളുകൾ തന്നെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണിത് ഭൂട്ടാൻ വണ്ടി നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഭൂട്ടാൻ വണ്ടിയാണോ അല്ലെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെവിടെയും പറഞ്ഞു കേട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
അപ്പോൾ അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ വണ്ടിയിൽ ഡീൽ ചെയ്യുന്നുള്ള ഒരാളായതുകൊണ്ട് ആ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഭൂട്ടാനിൽ നിന്നൊക്കെ ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വണ്ടി വാങ്ങിയിട്ട് ഇവർ ഇപ്പോൾ ന്യൂസിൽ വായിച്ചിട്ടുള്ള ഹിമാചൽ പ്രദേശിലെ രണ്ട് മൂന്ന് സ്പെസിഫിക് ആയിട്ടുള്ള ആർ ടി ഓഫീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ആർ ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് മറച്ചു വെക്കുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവർ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം എന്തായാലും ഇല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ വാങ്ങാൻ പോകുന്ന വണ്ടി ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണെന്നുള്ളതൊന്നും ഒറ്റയടിക്ക് എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റൂല. കാരണം അവിടെ ഈ ഒരു ഹിമാചൽ പ്രദേശിലാണ് കൂടുതലായിട്ട് രജിസ്ട്രേഷൻ നടന്നു വരുന്നതാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഹിമാചൽ പ്രദേശിലൊക്കെ രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എംബസിയുടെ എംബസി വണ്ടി എന്ന വ്യാജേനയാണ് ഇവർ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എംബസി വണ്ടി രജിസ്ട്രേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ എംബസി ഓൺഡ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സിംഗിൾ ഓണർഷിപ്പ് തന്നെയായിരിക്കും വാഹനം ഉണ്ടാവുക, ഓണർഷിപ്പ് ചേഞ്ച് ആവില്ല. ഇപ്പം ഞാനൊക്കെ ഡൽഹിയിൽ നിന്നൊക്കെ എംബസി വണ്ടികളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എംബസി വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കേരളത്തിലൊരു ബയർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹമായിരിക്കും ആ ഒരു വാഹനത്തിൻ്റെ സിംഗ് ഫസ്റ്റ് ഓണർ. ആ രീതിയിൽ ഫസ്റ്റ് ഓണർക്കുള്ള ആർ സി എന്നുള്ള രീതിയിലാണ് അടിച്ചു വരിക എംബസി വണ്ടി എടുക്കുന്ന സമയത്ത് അങ്ങനെയാണ്.
അതെ, വരിക.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു മറവിലാണ് ഇവർ ഈ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്. കാരണം എംബസിയുടെ പേരിൽ വ്യാജ രേഖകൾ ഉണ്ടാക്കിയിട്ട് എംബസി വണ്ടിയാണെന്നുള്ള വ്യാജേന തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇവർ ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾ, അതെന്തായാലും തീർച്ചയായിട്ടും എച്ച് പി പോലുള്ള ആർ ടി ഓഫീസിലുള്ള ടൈപ്പ് ഉണ്ടാവും. ആർ ടി ഒമാരെന്തായാലും അവരും കൂടി അറിഞ്ഞിട്ടായിരിക്കും ഈ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുക, അല്ലാണ്ടൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ആ,
കാരണം കുറേ കാലങ്ങളായിട്ട് ഈ ഒരു സംഭവങ്ങൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ
ഇതെല്ലാം പ്രീമിയം വണ്ടികളാണല്ലോ ഇതിൽ വരുന്നത്, ലെക്സസ്.
ആ കാരണം വലിയ പൈസയുടെ വാഹനങ്ങൾ അവിടെ അവിടുന്ന് തുച്ഛമായ വിലയ്ക്ക് കിട്ടുമെന്നാണ് കേട്ടിട്ടുള്ളത്.
ഓക്കെ,
കാരണം ചെറിയ വണ്ടികളായ Toyota യുടെ ഫോർച്യൂണർ, ക്രിസ്റ്റ ഇങ്ങനെയുള്ള വണ്ടികളൊന്നും ആരും ഈ ഒരു ചെറിയ പൈസയ്ക്ക് വേണ്ടി മെനക്കെടൂല.
അതെ,
കോടികൾ വിലയുള്ള വണ്ടികൾ ഡിഫൻഡർ പോലത്തെ അല്ലെങ്കിൽ റേഞ്ച് റോവർ, ലാൻഡ് റോവർ പോലുള്ള മോഡലുള്ള വണ്ടികളാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഇടനിലക്കാർക്കും അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ
അപ്പം തീർച്ചയായിട്ടും ഇത് ഭൂട്ടാനിൽ നിന്ന് വന്ന് ഹിമാചൽ പ്രദേശിൽ സിംഗിൾ ഓണറിൽ രജിസ്റ്റർ ചെയ്യും.
ഓക്കെ
അപ്പോൾ നമുക്ക് അതിൻ്റെ ആർ സി നോക്കുന്ന സമയത്ത് സിംഗിൾ ഓണർ ഹിമാചൽ പ്രദേശ് വണ്ടി. കാരണം നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഫസ്റ്റത്തെ ഓണർ അവിടെയുള്ള ആളാണ്. നമുക്കിത് ഏത് സംസ്ഥാന ഏത് രാജ്യത്ത് നിന്ന് ഇതിന് മുന്നേ കൊണ്ടുവന്നാണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ള വണ്ടിയാണോ എന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻ ഇല്ല,
അത് നമുക്ക് ഒറ്റ തവണ ഇത് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല എന്ന് ചുരുക്കം അല്ലേ?
ഒന്നും മനസ്സിലാവില്ല. പിന്നെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് പോയിട്ട് അന്വേഷിച്ചിട്ട് ആർ ടി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കപ്പ് പേപ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എംബസിയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ
പക്ഷേ അതും എംബസി വണ്ടി ആണ് എന്നുള്ളത് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഭൂട്ടാണിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്ന വണ്ടിയാണെന്നൊന്നും എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റൂല.
പറ്റില്ല.
പക്ഷെ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താ സിംഗിൾ ഓണറാണ്, ഹിമാചൽ പ്രദേശിൽ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ സെക്കൻഡ് ഓണറായി, ഇത്രേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ഓക്കെ,
അതിന് മുന്നേ വണ്ടിയുടെ ഭൂതകാലത്തിൽ എന്താ പറയുക വേറെ രാജ്യം ഉണ്ടെന്നുള്ളതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ
നമ്മൾ ഈ യൂസ്ഡ് കാറിൻ്റെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ച് പോയതാണ്.
അതെ അതെ പിന്നെ വേറൊരു കാര്യം ഇത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് സെയിം ആയിരിക്കും.
ആ
മീൻസ് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് തന്നെയായിരിക്കും മാനുഫാക്ചറിങ് ഡേറ്റ് ആർ സിയിൽ ഉണ്ടാവുക. പക്ഷേ ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യുമ്പം രജിസ്ട്രേഷൻ ഡേറ്റ് എന്നാണോ രജിസ്റ്റർ ചെയ്ത് ആ ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ ഒരു വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നോക്കിയാൽ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള പറ്റും.
അതായത് സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ചുരുക്കം അല്ലേ?
അതെ അതെ അത് ഈ വലിയ വണ്ടികൾ വാങ്ങുന്നവർ മാത്രം ഒന്ന് കെയർ ചെയ്താൽ മതി, അത്രേ പറയാനുള്ളൂ. ചെറിയ വണ്ടികളൊന്നും വാങ്ങുന്നവർ അതിൻ്റെ പുറകെ പോയിട്ട് വേറെ മെനക്കെടണ്ട. ഇവിടെ ഒന്നും നമ്മളെ അടുത്തൊന്നും ഭൂട്ടാൻ്റെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ.
ഓക്കെ,
അതുപോലെ തന്നെ കുറച്ച് റയർ പീസുകൾ ഒക്കെയാണ്. ഇപ്പം ദുൽഖറിൻ്റെ കേസിലൊക്കെ ഒരു വണ്ടി പിടിച്ചെന്നൊക്കെ ഞാനിങ്ങനെ വാർത്തയിൽ കണ്ടു. അപ്പം അങ്ങനത്തെ വണ്ടികളൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഹിസ്റ്ററി ഒന്ന് ചെകഞ്ഞ് നോക്കിയാൽ നന്നാവും. സിംഗിൾ ഓണർ ആണെങ്കിൽ പോലും നമ്മൾ നോക്കണം. ആ ഒരു പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എംബസിയുടെ പേരിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്യുന്നത്. എംബസിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടി നമ്മൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഓണർ എന്നുള്ള രീതിയിലാണ് ആർ സി വരിക. അപ്പോൾ അത് വേറൊരാൾ വാങ്ങിക്കുന്ന സമയത്ത് ഇയാളാണ് ഫസ്റ്റ് ഓണർ എന്നുള്ള രീതിയിലാണ് അയാളും തെറ്റിദ്ധരിക്കുക. ഇതിന് മുന്നേ ഒരു എംബസി ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയൂല. ആ ഒരു സംഭവം അത്രയേ ഉള്ളൂ.
ക്ലബ് സി യൂസ്ഡ് കാർസിലെ ഏതാനും ക്വാളിറ്റി യൂസ്ഡ് കാറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും, നമ്മളെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും വാഹനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ക്ലബ് സി യൂസ്ഡ് കാറായിട്ട് ബന്ധപ്പെടുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.